Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 March മാസത്തെ current affairs ആണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ജനുവരി ഫെബ്രുവരി മാസത്തെ 2024-ലെ current affairs complete ആക്കിയിട്ടുണ്ട്. അത് കാണാത്ത അതേപോലെ 2023 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട current അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? ഉത്തരം 50ാമത്. 50ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. അടുത്തത്, 50ാമത് G7 ഉച്ചകോടി 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. 50ാമത് G7 ഉച്ചകോടി 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇറ്റലിയാണ്. ഏതാണ്? ഇറ്റലിയാണ് 50ാമത് G7 ഉച്ചകോടി 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ഓക്കെ, അടുത്തത് 2024 മാർച്ചിൽ ആസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റിൻ്റെ പേര്. 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് മേഗൻ. എന്താണ്? മേഗൻ. 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് മേഗൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ. 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി 5. അഗ്നി 5 ആണ് 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ. അഗ്നി 5 പരീക്ഷണത്തിന് നൽകിയ പേര് മിഷൻ ദിവ്യാസ്ത്ര എന്നാണ്. അഗ്നി 5 പരീക്ഷണത്തിന് നൽകിയ പേര് മിഷൻ ദിവ്യാസ്ത്ര. ഇനി മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി വനിതയാണ് ഷീന റാണി. മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി വനിത ആരാണ്? ഷീന റാണി. ഒന്നുകൂടി പറയാം, 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി 5. അഗ്നി 5 പരീക്ഷണത്തിന് നൽകിയ പേര് മിഷൻ ദിവ്യാസ്ത്ര എന്നാണ്. മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി വനിതയാണ് ഷീന റാണി. ഓക്കെ, അടുത്തത് ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചിയാണ്. ഏതാണ്? കൊച്ചിയാണ്. ഓക്കെ, അടുത്തത് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ വൈസ് ചാൻസലറായിട്ട് ചുമതലയേറ്റത്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ വൈസ് ചാൻസലറായിട്ട് ചുമതലയേറ്റത് പ്രൊഫസർ KK ഗീതാകുമാരിയാണ്. ആരാണ്? പ്രൊഫസർ KK ഗീതാകുമാരിയാണ് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ പുതിയ വൈസ് ചാൻസലറായിട്ട് ചുമതലയേറ്റത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ നടപ്പിലാക്കുന്ന സംവിധാനത്തിന്റെ പേര്.
രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ നടപ്പിലാക്കുന്ന സംവിധാനമാണ് നഫിസ്. എന്താണ് നഫിസ്? National Automated Finger Print Identification System, NAFIS. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ നടപ്പിലാക്കുന്ന സംവിധാനമാണ് NAFIS, National Automated Finger Print Identification System. Okay. അടുത്തത് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്നാണ്. മുംബൈ സെൻട്രൽ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. ഓക്കെ. അടുത്തത് ലോക വനദിനം. PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ് വനദിനവും ജലദിനവും ഒക്കെ. ലോക വനദിനം March 21. ലോക വനദിനം March 21. ലോക ജലദിനം March 22. ലോക ജലദിനം March 22. 2024 ലോക ജലദിനത്തിന്റെ പ്രമേയം. 2024 ലോക ജലദിനത്തിന്റെ പ്രമേയം ജലം സമാധാനത്തിനെന്നാണ്. Water for peace. Water for peace എന്നാണ് 2024 ലോക ജലദിനത്തിന്റെ പ്രമേയം. ഓക്കെ. ലോക ജലദിനം March 22. അടുത്തത് ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നിമോയിൽ എത്തിയ ആദ്യ വ്യക്തി ആരാണ്? ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നിമോയിൽ എത്തിയ ആദ്യ വ്യക്തി ക്രിസ് ബ്രൗൺ ആണ്. ബ്രിട്ടൻകാരനായ ക്രിസ് ബ്രൗൺ ആണ് ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നിമോയിലെത്തിയ ആദ്യ വ്യക്തി ക്രിസ് ബ്രൗൺ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ലോക കാലാവസ്ഥാ ദിനം. അതും ചോദിക്കാറുള്ളതാണ് PSC സ്ഥിരമായിട്ട്. ലോക കാലാവസ്ഥാ ദിനം March 23. 2024 ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിര എന്നാണ്. At the front line of climate action. At the front line of climate action എന്നാണ് 2024 ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം. ലോക കാലാവസ്ഥാ ദിനം March 23. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്നയിലാണ്. ബീഹാറിലെ പാറ്റ്നയിലാണ് ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കിക്കൊണ്ട് നാസ വിക്ഷേപിക്കുന്ന പേടകത്തിന്റെ പേരാണ് യൂറോപ്പ ക്ലിപ്പർ. എന്താണ്? യൂറോപ്പ ക്ലിപ്പർ എന്നാണ് വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 അന്താരാഷ്ട്ര പാരാഗ്ലൈഡിങ്ങിന്റെ ഫെസ്റ്റിവലിന് വേദിയായത്? 2024 അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വാഗമണാണ്. ഇടുക്കി ജില്ലയിലെ വാഗമണാണ് 2024 അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയായത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്?
2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് അജന്ത ശരത് കമലാണ്. ആരാണ്? അജന്ത ശരത് കമൽ ടേബിൾ ടെന്നീസ് താരമാണ് അജന്ത ശരത് കമൽ. ഓക്കെ, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് അജന്ത ശരത് കമൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാർത്ഥികൾക്കായി ആഴ്ചയിൽ ഒരിക്കൽ ബാഗ് രഹിത സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം. വിദ്യാർത്ഥികൾക്കായി ആഴ്ചയിൽ ഒരിക്കൽ ബാഗ് രഹിത സ്കൂൾ പ്രവൃത്തി ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശ്. അടുത്തത്, രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് 2024 നാമനിർദ്ദേശം ചെയ്ത വനിത. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് 2024 നാമനിർദ്ദേശം ചെയ്ത വനിത സുധാമൂർത്തിയാണ്. ആരാണ്? സുധാമൂർത്തി. അടുത്തത്, US നേതൃത്വത്തിലുള്ള സൈനിക സഖ്യമായ നാറ്റോയിൽ 2024 അംഗമായ 32ാമത്തെ രാജ്യം. US നേതൃത്വത്തിലുള്ള സൈനിക സഖ്യമായ നാറ്റോയിൽ 2024 അംഗമായ 32ാമത്തെ രാജ്യമാണ് സ്വീഡൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. ആർക്കാണ്? പോൾ സക്കറിയയ്ക്കാണ് 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്തത്, 2024 മാർച്ചിൽ മുഖ്യമന്ത്രിയായി ഇരിക്കെ രാജ്യത്ത് അറസ്റ്റിലാകുന്ന ആദ്യത്തെ വ്യക്തി. 2024 മാർച്ചിൽ മുഖ്യമന്ത്രിയായി ഇരിക്കെ രാജ്യത്ത് അറസ്റ്റിലാകുന്ന ആദ്യ വ്യക്തി അരവിന്ദ് കെജ്രിവാളാണ്. ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. അടുത്തത്, കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് തുറവൂരാണ്. എവിടെയാണ്? തുറവൂർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള പാത അറിയപ്പെടുന്നത്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള പാത അറിയപ്പെടുന്നത് പിങ്ക് ലൈൻ എന്നാണ്. Pink line. അടുത്തത്, 2025 UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? 2025 UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലാണ്. എവിടെയാണ്? ബ്രസീൽ. അടുത്തത്, 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. 1924 വൈക്കം സത്യാഗ്രഹം. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 UNന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. 2023 UNന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 112ആണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് 2023 ഇന്ത്യയുടെ സ്ഥാനം 112ആണ്. ഓക്കെ, അടുത്തത്, 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം.
2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഏതാണ്? ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഫിൻലാൻഡാണ്. തുടർച്ചയായിട്ട് ഏഴാം തവണയാണ് ഫിൻലാൻഡ് ഒന്നാം സ്ഥാനം നേടുന്നത്. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയത് ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 126ആണ്. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് psc. ഇന്ത്യയുടെ സ്ഥാനം 126. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ. 2024-ലെ ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനാണ് മിഷേൽ ടെലഗ്രാൻഡ്. ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ് ആണ് 2024-ലെ ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ മിഷേൽ ടെലഗ്രാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് പവൻ ദവലുരി. ആരാണ്? പവൻ ദവലുരിയാണ് മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജൻ. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ പവൻ ദവലുരി. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. 346 രൂപ. അടുത്തത്, 2023-ലെ സാഹിത്യത്തിനുള്ള 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത്. 2023-ലെ സാഹിത്യത്തിനുള്ള 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം, 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയാണ്. 2023-ലെ സാഹിത്യത്തിനുള്ള 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയാണ്. രൗദ്രം സാത്വികം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. രൗദ്രം സാത്വികം എന്ന കവിതാ സമാഹാരത്തിനാണ് പ്രഭാവർമ്മയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. 2023-ലെ സാഹിത്യത്തിനുള്ള 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയതാരാണ്? പ്രഭാവർമ്മയാണ്. രൗദ്രം സാത്വികം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ 2024-ലെ March മാസത്തെ current അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഒരു ക്ലാസ്സോടുകൂടി നമ്മൾ 2024-ലെ March മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.